സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ, പ്രൈസ് the Lord. പരീക്ഷയ്ക്ക് നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ഈ ഞായറാഴ്ചത്തെ അഭിഷേകാഗ്നി കൂടിക്കണം കേട്ടോ. പരീക്ഷാ വിജയത്തിന് വേണ്ടിയുള്ള പ്രത്യേക ഒരു എപ്പിസോഡാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേകമായ വണക്കമാസത്തിൻ്റെ മാസമാണ് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ വണക്കമാസം നമ്മൾ ചൊല്ലണം. യൗസേപ്പ് പിതാവിനോട് മധ്യസ്ഥം അച്ചട്ടായിട്ടുള്ളൊരു മധ്യസ്ഥമാണ് കേട്ടോ. അച്ചട്ടായിട്ടുള്ള മധ്യസ്ഥം എന്താന്ന് കുട്ടികൾ പപ്പയോടും മമ്മയോടും ചോദിക്കും കേട്ടോ. അതൊരു പുതിയ വാക്കാണ്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, അഭിഷേകാഗ്നി റെക്കോർഡിങ് ഒക്കെ നടക്കുന്നു. പ്രാർത്ഥന ഓർക്കുന്നതിന് നന്ദി. ഇന്ന് മാസത്തിന്റെ ബ്ലെസ്സിങ് പ്രത്യേകമായിട്ട് തരാം. ഒരു സാക്ഷി ആദ്യം വായിക്കാം കേട്ടോ. സ്നേഹമുള്ള ബിനോയച്ച, എൻ്റെ പേര് ചിപ്പി. ഞാൻ ദുബായിൽ നിന്നാണ് എഴുതുന്നത്. എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്ത വലിയ സ്നേഹത്തിൻ്റെ അടയാളമാണ് ഞാൻ സാക്ഷ്യത്തിൽ പറയുന്നത്. ഞാൻ ദന്തിസ്റ്റാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പാസ് ഔട്ടായി. ആ വർഷം തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. ഓരോ വർഷം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് എനിക്കൊരു കാര്യം മനസ്സിലായി തുടങ്ങി. എൻ്റെ പ്രൊഫഷനും കൊണ്ട് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. സാലറി ഇല്ലാതെ വളരെ ചെറിയ ചെറിയ സാലറിയിലൊക്കെ ഞാൻ ജോലി ചെയ്തപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ചിന്ത കയറി വന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളായി. പിന്നീട് കൊറോണയുടെ സമയം വന്നത് മൂലം എൻ്റെ കരിയറിൽ വലിയ ഗ്യാപ്പുമായി. എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ആരും എന്നെ ജോലിക്ക് വിളിക്കുന്നുമില്ല. പക്ഷേ എനിക്കുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ഹസ്ബൻഡും കുഞ്ഞുമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ ഞാൻ ട്രൈ ചെയ്ത് തുടങ്ങി. ഹസ്ബൻഡ് യു എയിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഞാൻ അങ്ങോട്ടുള്ള എക്സാം എഴുതി പിന്നെ കുഞ്ഞിനെ നാട്ടിലാക്കി ദുബായിലെത്തി. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാമെന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ എൻ്റെ ജീവിതം മുഴുവനായി മാറി മറിഞ്ഞുപോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ദുബായിലെത്തി എനിക്ക് ഒരു ആഴ്ച കൊണ്ട് ഒരു ചെറിയ സാലറിയിൽ ഒരു ചെറിയ ജോലി ശരിയായി. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലി പോയി. വർക്ക് പ്രഷർ കാരണം ഗ്രാജുവലി ഞാൻ ദൈവവുമായി അകന്നു തുടങ്ങി. പള്ളിയിൽ പോകാറില്ല, ശ്രദ്ധിക്കണം, പ്രാർത്ഥിക്കാറില്ല, വചനം കേൾക്കാറില്ല, ബൈബിൾ വായിക്കാറില്ല. അടുത്ത ദിവസം കഷ്ടപ്പാടുകൾ കൂടിയും വന്നു. ആ അതിൻ്റെ ആ ഒരു റേഷ്യോ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിനെ തുടർന്ന് വേറൊരു ജോലിക്ക് വേണ്ടി കുഞ്ഞിനെ കൊണ്ടുവന്നുള്ള ധാരണയിൽ, പക്ഷേ അതും അത് നടന്നില്ല. എല്ലാം ഫെയിലിയറായി. ഇനി വിളിക്കുമ്പോൾ വരാൻ വിളിക്കുമ്പോൾ വന്നാമെന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ ഡിസംബറിൽ നാട്ടിലെത്തി. വളരെ മനസ്സ് തകർന്നു പോയി. എല്ലാവരെയും എല്ലാവരും ഒരു അകൽച്ച വന്നു തുടങ്ങി. എൻ്റെ അമ്മ അച്ഛൻ്റെ ഡെയിലി ടോക്ക് അഞ്ച് മിനിറ്റിൻ്റെ എന്നെ കേൾക്കുന്നതാണ്. അമ്മ എനിക്ക് ശക്തി പറഞ്ഞു, ശക്തി തന്നു, സാക്ഷ്യം എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനത് പൂർണ്ണമായിട്ട് അനുസരിച്ച് മുന്നൂറ്റി രണ്ടാമത്തെ എപ്പിസോഡ് തുടങ്ങി. ജോലി തടസ്സം മാറാനുള്ള എപ്പിസോഡ് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചിട്ട് ആ ടോക്ക് കേട്ട് പ്രാർത്ഥന ആരംഭിക്കും. ആശീർവാദം സ്വീകരിച്ചു തുടങ്ങി. കൂടെ കൂടെ എല്ലാ ഡെയിലി ടോക്കുകളും പള്ളിയിൽ പോകാൻ തുടങ്ങി. എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. അങ്ങനെ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഞാൻ അച്ഛൻ്റെ സാക്ഷ്യം എഴുതി എൻ്റെ പ്രയർ ഡയറിയിൽ എൻ്റെ വിശ്വാസം അത്ര വരുന്നു. ഒരു ജോലിയില്ല, പക്ഷെ സാക്ഷ്യം അയക്കാൻ വേണ്ടി എഴുതി വെച്ചു.
എന്നിട്ട് പിന്നെ അതാണ് പിന്നെ ഞാൻ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇത് ജോലി ആകാഞ്ഞിട്ട് സാക്ഷി എഴുതിയത്. തൊട്ടടുത്ത ദിവസം ഏപ്രിൽ പതിമൂന്നാം തീയതി എനിക്ക് ദുബായ് ഗവൺമെന്റിന്റെ മെയിൽ വന്നു. നോക്ക്, if you are interested interview ഒക്കെ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ വന്നു. എനിക്ക് പറഞ്ഞ സ്റ്റില്ലായിപ്പോയി. സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞു. എൻ്റെ അമ്മയെ ഒത്തിരി കരഞ്ഞു. എന്നിട്ടാണ് ഞാൻ മനസ്സ് തകർന്നിരിക്കുന്ന സമയത്ത് അച്ഛനോടൊരു പ്രാർത്ഥനാ സഹായം ചോദിച്ചു മെയിൽ അയച്ചെന്ന് പ്രേയിങ് നിന്ന് ഒരു മെയിൽ വന്നു. ആ മെയിലിൻ്റെ മറുപടി കാണുമ്പോൾ എനിക്ക് എനിക്ക് യേശു അപ്പച്ചനെ തിരിച്ചറിയുന്ന സന്തോഷമായിരുന്നു. അതുകൊണ്ട് ഇത്രയും ഇപ്പം ഇപ്പോഴും ഞാൻ മൂന്ന് മണി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. ഞാൻ മാത്രമല്ല, ഹസ്ബൻഡ് അങ്ങനെ ചെയ്യും. അതുകൊണ്ട് എന്നെ ഒരു പ്രശ്നത്തിലേക്ക് വിട്ടത് കൊണ്ട് എനിക്ക് കിട്ടിയത് എൻ്റെ പ്രാർത്ഥനാ ജീവിതമാണ്. അതാണ് എൻ്റെ വിശ്വാസമാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. ഇന്ന് ഞാൻ മുന്നിൽ തകർന്നമായി നിൽക്കുന്ന മനസ്സ് തകർന്ന മനസ്സുമായി നിൽക്കുന്നവർക്ക് അതൊരു ആശ്വാസമാണ്. Praise the Lord. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പ്രാർത്ഥനയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയാൽ. വെളുപ്പിനെ മൂന്ന് മണിക്ക് കുടുംബം എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അല്ലേ? ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വില കൊടുക്കുന്നവർക്കൊക്കെ ദൈവം വില കൊടുക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. Praise the Lord. ഈ സാക്ഷി അനേകർക്ക് പ്രചോദനമായി തീരട്ടെ കേട്ടോ. ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: നമുക്കുള്ളത് നമ്മളാൽ കഴിയുന്നത് ചെയ്താൽ മതി എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ തിരുവചനം, Gospel Saint Luke chapter twenty one verse four, വചനം വെളിപ്പെടുത്തുകയാണ്. ഇവരെല്ലാ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തന്റെ ഉപജീവനത്തിന് മക വക വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. ഈ വിധവയായ ആ സ്ത്രീ രണ്ട് ചെമ്പ് നാണയങ്ങൾ ഇടുന്ന ഈശോ വീക്ഷിക്കുമ്പോൾ പറയുന്ന ഒരു കമന്റാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് അവരെന്താ, അവർ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളോ ദാരിദ്ര്യത്തിൽ നിന്ന് സംഭാവന ചെയ്തു. അപ്പൊ സമൃദ്ധിയിൽ നിന്ന് സംഭാവന കൊടുക്കാൻ പറ്റും, ദാരിദ്ര്യത്തിൽ നിന്ന് സംഭാവന കൊടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് അവർ സമ്പത്തിൽ നിന്ന് ആ സാമ്പത്തികമായ ഒരു ഇതിൽ നിന്ന് ഒരു ഭാഗം കൊടുത്തു. ഇവള് സമൃദ്ധി ഉപജീവനത്തിലുള്ള മുഴുവനും എന്ന് പറഞ്ഞ പോലെ അവൾ സമർപ്പിച്ചു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും പലരും പലരും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ദൈവം എനിക്ക് അങ്ങനെ ഒന്നും പറ്റുന്നില്ലല്ലോ, എനിക്കൊരാഗ്രഹമുണ്ട് അവരാരെങ്കിലും കുറച്ച് സഹായിക്കാം, പക്ഷെ പറ്റുന്നില്ല, നമുക്ക് അതിനകത്ത് ഇത്രയേ ഉള്ളൂ, നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചില ഒരുപാട് നന്നായിട്ട് സുവിശേഷ വേല ചെയ്യുന്ന ഭയങ്കരമായിട്ട് അങ്ങനത്തെ കഴിവുകളൊക്കെയുള്ള ആൾക്കാർ, കഴിവെന്ന് പറയുന്നേക്കാൾ കൃപയൊക്കെ ഉള്ള ആൾക്കാരെ കാണുന്നവ നമുക്കിങ്ങനെയൊക്കെ ഉള്ളൂല്ലോ, നമുക്ക് ആകെ ഒരു വചനമൊക്കെ എഴുതി പഠിക്കാനല്ല ഒരു വചനം പറയാനൊക്കെ പറ്റുന്നുള്ളൂ. വിഷമിക്കരുത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്യുമ്പോൾ അതെൻ്റെ പൂർണ്ണതയിലാണ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ട് ദൈവം അതിന് വില തരും. നമ്മുടെ മനസ്സല്ലേ ദൈവം നോക്കുന്നത്, നമ്മുടെ ആഗ്രഹമല്ലേ ദൈവം നോക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾക്ക് നമുക്കത് പുറകോട്ട് പോകരുത്. ഉള്ളത് വെച്ച് ഉള്ളത് വെച്ച് മാക്സിമത്തിൽ ഉള്ളത് വെച്ചിട്ട് മാക്സിമത്തിൽ ചെയ്യുക, അത് ഓർത്ത് വെച്ചാൽ മതി. പ്രൈസ് അല്ല. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്ന് മാസത്തിൻ്റെ ബ്ലെസ്സിങ്ങും തരാം, പിന്നെ ഈ ഒരു ജോലിയുടെ മേലെ എല്ലാം കൂടെ കൂട്ടി ബ്ലെസ്സിങ് തരാം. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം.
കർത്താവായ ഈശോയെ യൗസേപ്പിതാവിൻ്റെ പ്രത്യേകമായ മധ്യസ്ഥം ആചരിക്കുന്ന ഈ മാസം കർത്താവെ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് അങ്ങേ സ്തുതിച്ച് യൗസേപ്പിതാവിൻ്റെ പരിശുദ്ധ മടക്ക് കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ച് സ്തുതിച്ച് ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഈ മാസത്തിൽ കർത്താവ് ഈ ഒരു മാസത്തിൻ്റെ ബ്ലെസ്സിങ് സ്വീകരിക്കുന്നവരെ പ്രത്യേകം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിൻ്റെ മാസമാകട്ടെ. കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയാണെങ്കിലും വലിയൊരു കൃപയുടെ മാസമായി മാറട്ടെ. പരീക്ഷ നല്ല വിജയമൊക്കെ ഉണ്ടാകട്ടെ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഈ മാസത്തിൽ തുടങ്ങുന്ന തുടങ്ങുന്ന എല്ലാ കാര്യം അനുഗ്രഹമായി മാറട്ടെ. പ്രത്യേക നിയോഗം അതല്ലേ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ, ഇതുപോലെ തന്നെ കർത്താവെ, ജീവിത പങ്കാളി ഒരു സ്ഥലത്ത്, കുഞ്ഞ് വേറൊരു സ്ഥലത്ത്, ജോലി കിട്ടുന്നില്ല, പ്രാർത്ഥനയെല്ലാം മുടന്ന് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുന്ന അനേകർക്ക് വീണ്ടും പ്രാർത്ഥനയുടെ ആത്മാവ് ആവസിക്കട്ടെ. പിന്നെ കർത്താവ് വിശ്വാസത്തിന്റെ ആത്മാവ് ആവസിക്കട്ടെ. പരിഹാരത്തിന്റെ പരിത്യാഗത്തിന്റെ ആത്മാവ് ആവസിക്കട്ടെ. ഇതുപോലെ സാക്ഷ്യപ്പെടുത്താൻ അനേകർക്ക് ഇട വരട്ടെ കർത്താവ്. അങ്ങനെയുള്ളവരെല്ലാം കയറി വരട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.